ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ സത്യൻ പ്രതിഭയുടെയും അമ്മയുടെയും അച്ഛന്റെയും മുഖത്ത് തടിച്ച് പറയാണ്, എനിക്ക് ഞാൻ ഭരിക്കുന്ന ഒരു ഭാര്യയെ മതി, അല്ലാതെ കണ്ട് അമ്മയുടെ വാക്കുകൾക്ക് തുള്ളുന്ന ഒരു ഭാര്യയെ പന്ത് പോലെ തട്ടിക്കളിക്കാൻ ഞാൻ ഇട്ടുതരില്ല എന്ന് പറയുന്ന കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ ജഡ്ജിക്ക് മുന്നിൽ മാഷ് കൈകൂപ്പി കരഞ്ഞും കൊണ്ട് എന്റെ മകൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഒരു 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 ചെറിയൊരു എന്താ പറയുക മാനസിക പേടി, വിഭ്രാന്തി അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളാണ്, ഭയത്തിന്റെ പുറത്തുണ്ടായ ആ ഒരു കാട്ടിക്കൂട്ടലാണ്, അല്ലാതെ എന്റെ മകൾക്ക് ഒരിക്കലും മെന്റൽ പേഷ്യന്റ് ആക്കി മുദ്ര കുത്താൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല, എന്റെ മകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ ദയ പറയണേ, ശരിയാണ് സാറേ, എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, എനിക്കൊരു പേടിയാണ്, ഞാൻ ഒരിക്കലും മെന്റൽ പേഷ്യന്റ് അല്ല, അക്കാര്യത്തിന്റെ പേരിൽ എനിക്കൊരു ജാമ്യം വേണ്ട, അങ്ങനെയാണെങ്കിൽ ഞാൻ കോടതി വിധി പ്രകാരം തന്നെ ഞാൻ ജയിലിൽ പോയി കിടന്നോളാം, മെന്റൽ പേഷ്യന്റ് എന്ന പരിഗണനയിൽ ഒരിക്കലും എനിക്ക് ജാമ്യം വേണ്ട എന്ന് ദയ തറപ്പിച്ച് പറയുമ്പോൾ ഇവിടെ എന്താടോ വക്കീലെ, താൻ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വന്നിരിക്കുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ സാറേ അങ്ങനെയല്ല എന്ന് ജഡ്ജിയോട് വക്കീൽ പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടെ ശബരി ഇടപെടുകയാണ്. അങ്ങനെ ശബരി പറയാണ്, എന്റെ ഭാര്യ ദയക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അവൾ ഈ പറയുന്ന ഈ സ്ഥാപനത്തിൽ അവൾ കുറച്ച് ദിവസം കിടക്കേണ്ടി വന്നിട്ടുണ്ട്, പേടി കൊണ്ടോ ഭയം കൊണ്ടോ എന്തെന്നറിയില്ല, പക്ഷെ അവൾക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യ ചെറിയൊരു മെന്റൽ പേഷ്യന്റ് തന്നെ എന്ന് പറയാം, പക്ഷെ അങ്ങനെ ഒരു പേര് മുദ്ര കുത്താൻ ഞങ്ങൾ ആരും താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ട് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഓക്കെ ഓക്കെ ശരി ശരി, എന്തായാലും ഇവരെ ഇനിയിപ്പോൾ റിമാൻഡിലോട്ട് വിടുന്നില്ല, ഇവർ 10 ദിവസം പോലീസിന്റെ അകമ്പടിയോടുകൂടി ഇവർ മെന്റൽ പേഷ്യന്റ് എന്ന നിലയിൽ ഇവരുടെ ട്രീറ്റ്മെൻറ്റ് തുടരട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മാഷാകെ ദയ ആകെ ഞെട്ടിപ്പോകട്ടെ, ദയക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ദയ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ മാഷ് ചോദിക്കുകയാണ്, എന്താ എന്താ എന്റെ മകളെ റിമാൻഡിലോട്ട് കൊണ്ടുപോവുകയോ ചെയ്ത് എന്റെ മകളെ ജയിലറക്കുള്ളിൽ തളച്ചോ എന്നൊക്കെ ഇങ്ങനെ മാഷ് പൊട്ടിക്കരഞ്ഞ് ചോദിക്കുമ്പോൾ ഉണ്ടായ സത്യങ്ങൾ അവിടെ ശബരിയുടെ വക്കീൽ പറയണേട്ടാ. അപ്പോഴേക്കും എന്തിനാ ശബരി ഇനി എന്റെ മകളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? അവളിപ്പോൾ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ വലിയ ശിക്ഷയല്ലേ നീ അവൾക്ക് കൊടുത്തത്? ഒരു മെന്റൽ പേഷ്യന്റ് എന്ന ശിക്ഷയല്ലേ നീ കൊടുത്തത്? എന്തിനു വേണ്ടി നീ ഇത് ചെയ്തത്? ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ള കളികൾ വേണ്ടെന്ന്, എന്നിട്ട് നീ എന്റെ വാക്കുകൾക്ക് വലിയ മൂല്യം കൊടുത്തോ, ഒരു വിലയും കൊടുക്കാതെ നീ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് മാഷ് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ വിനയൻ പറയണേ, ഇതൊരു പബ്ലിക് റോഡാണ്, മാത്രമല്ല ജഡ്ജിയുടെ വീടിന് മുന്നിൽ ഇങ്ങനെ ഒരു പ്രകടനം കണ്ടാൽ ചില ഓൺലൈൻ മീഡിയക്കാർ ഇത് വിവാദമാക്കും, പിന്നീട് നമ്മുടെ ശബരിക്ക് തന്നെ ദയക്ക് തന്നെയാണ് പ്രശ്നം, അതുകൊണ്ട് വാ എന്ന് പറയണ്ട. അത് കേൾക്കുന്ന ദാസ് പറയണ ശരിയാണ് അണ്ണാ, വാ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സുശീലയുടെ ജ്യേഷ്ഠത്തിയാണ് കേട്ടോ കാണിക്കുന്നത് കുഞ്ഞമണിയെ. അവരിങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. എന്നാലും എന്റെ പ്രതിഭയുടെ അമ്മ നിന്നോട് പറയാതിരിക്കാൻ വയ്യ സുധാ, നിന്റെ ഭാര്യയുടെ കൈപ്പുണ്യം പറയാതിരിക്കാൻ വയ്യ, അപാര ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നാടൻ പഴം എവിടെ കുറച്ച് കഴിക്കട്ടെ കപ്പപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പഴം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് പറയാണ്, അല്ല സുശീലാന്റിയുടെ വീട്ടിലോട്ട് പോകുന്നില്ലേ എന്ന് സുധൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞമ്മണി പറയുന്നുണ്ട് തീർച്ചയായും പോകണം. അപ്പോൾ പ്രതിഭയുടെ അമ്മ പറയാണ്, നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യമായി ഞങ്ങളുടെ അടുത്തോട്ടാണ് വന്നതെന്ന് അറിഞ്ഞാൽ സുശീലയുടെ സ്വഭാവം നിങ്ങൾക്കറിയാലോ. അയ്യോ ഞാനിവിടെ വന്ന വിവരം നിങ്ങൾ പറയാൻ നിൽക്കണ്ട, സുശീലയെ കാണണം. ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത് സുശീലയുടെ സ്വഭാവം എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അവളെ ഒരേ സമയം പല സ്വഭാവങ്ങളാണല്ലോ അവൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാൻ. അപ്പോൾ ഉടൻ തന്നെ സുധൻ പറയണ കുഴപ്പമൊന്നുമില്ല, സുശീല നല്ല സ്വഭാവം തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഉടൻ എന്തായാലും എനിക്ക് പോകണം, ഞാൻ വന്നത് നിങ്ങൾ ആരും വിവരം അറിയിക്കണ്ട. പിന്നെ സുധാ, ഞാനൊരു ചെറിയൊരു പ്രശ്നത്തിലാണ്. അതായത് ഞാൻ ചിട്ടി വെച്ചിരുന്നല്ലോ, ആ ചിട്ടിയുടെ ക്യാഷൊക്കെ ചിലവന്മാർ നേരത്തെ തന്നെ വാങ്ങിക്കൊണ്ടുപോയി. എന്നാൽ ചിട്ടി കൊടുക്കേണ്ട സമയമായപ്പോൾ അവരെ അത് അടക്കുന്നുമില്ല, ബാക്കിയുള്ളവർക്ക് ചിട്ടി കൊടുക്കാനും പറ്റുന്നില്ല. ആ ഒരു പ്രശ്നത്തിൽ 2 ലക്ഷത്തിന്റെ ഒരു കുറവ് എനിക്കുണ്ട്. ആ 2 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് എന്റെ നാട്ടിലോട്ട് പോവാം. അപ്പം ഞാൻ സഹായത്തിനാണ് വന്നത് സുധ, സുധനെ തരണമെന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന പ്രതിഭയുടെ അമ്മ പറയണേ, അയ്യോ എന്റെ കുഞ്ഞമണി ചേച്ചി എവിടുന്ന് എടുത്തിട്ട് ഞങ്ങൾ പണം തരാൻ. അപ്പോഴേക്കും കുഞ്ഞമണി പറയാണ്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടല്ലോ, ഓസിക്ക് കല്യാണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, ഓസിക്ക് അടിച്ച് മാറ്റുക എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് പോലെ വെറുതെ ഒരു കിട്ടിയ കല്യാണമല്ലേ, യാതൊരു ചെല്ലും ചെലവും ഇല്ലാതെ സുധന് കല്യാണം കഴിച്ചു കൊടുക്കാൻ തന്റെ മകളെ പറ്റിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടെ പ്രതിഭയുടെ അമ്മ പറയണേ, എന്റെ കുഞ്ഞമണി ചേച്ചി അതൊക്കെ നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. 50 പവനും അവൾക്ക് വേണ്ടി 5 ലക്ഷം രൂപയുണ്ടായിരുന്നത് കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ സുശീലയുടെ അടുത്ത് കൊട്ടു. ഓഹോ, സുശീലയുടെ ഒരു ഭാഗ്യം, വല്ലാത്ത അപാര ഭാഗ്യമുള്ളവൾ തന്നെയാണ് സുശീല. എന്നാൽ ഇനി ഇതങ്ങനെ വിടാൻ പറ്റില്ല എന്നുള്ള തീരുമാനം എടുക്കാൻ കേട്ടോ. ഇതേ സമയം സോനിയ ഇങ്ങനെ സത്യനെ വിളിക്കണം. അപ്പോൾ സത്യൻ യാത്രയിലാണ്. അപ്പോൾ എന്താ സോനെ, അതെ ശ്യാമേട്ടനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല, ശ്യാമേട്ടൻ വന്നെങ്കിലാണ് ട്രാൻസ്പോർട്ട് കമ്പനിയിൽ വരാൻ പറ്റുള്ളൂ. അത് കുഴപ്പമില്ല സോനെ, നീ എന്തായാലും ശ്യാമിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ, കാരണം അതൊന്നും കുഴപ്പമില്ല. ട്രാൻസ്പോർട്ട് കമ്പനിയിലോട്ട് ഇനിയിപ്പോൾ ശ്യാമില്ലെങ്കിൽ ഞാനും പ്രതിഭയൊക്കെ വെച്ച് നോക്കിക്കോളാം. അതിന് പ്രതിഭ ഇവിടെ ഇല്ലല്ലോ. പ്രതിഭ സത്യേട്ടനെ വിളിച്ചിരുന്നോ? ഇല്ല, വിളിച്ചില്ല. പ്രതിഭ പിന്നെ എങ്ങോട്ടേക്ക് പോയി? പ്രതിഭയെ ഇവിടെ നിന്നും പ്രതിഭയുടെ അമ്മയും അച്ഛനും കൊണ്ടുപോയി. അപ്പോൾ അവളെ എനിക്ക് വിളിച്ചില്ലല്ലോ. അത് തന്നെയാണ് എന്റെ സംശയം. അതറിയാൻ വേണ്ടിയാണ് സത്യേട്ടനെ ഞാൻ വിളിച്ചത്. ആ എന്നാ നീ പറഞ്ഞത് ശരിയാണ്, ഇവിടെ അമ്മ കളിച്ചിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് പോലെ പുറത്തു വന്ന് കിടന്നപ്പോൾ അമ്മയുടെ ഉള്ളിൽ ഒരു പേടി വന്നിരിക്കുന്നു, ഇന്ദ്രേട്ടൻ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകുമോ? അത് ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വം അമ്മ കളിച്ച കളിയാണ്. എന്നാൽ ഇതിനറുതി ഞാൻ ഇന്ന് കൊടുക്കുമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ ഒരു പറച്ചിൽ പറഞ്ഞ് സത്യൻ നേരെ പോകുന്ന പ്രതിഭയുടെ വീട്ടിലോട്ടാണ്. ഇതേ സമയം കുഞ്ഞമണി ചേച്ചി പറയണേ, ഇനി എനിക്ക് 2 ലക്ഷം നീയോ അതുപോലെ വേറെ ആരെങ്കിലും തന്നോളൂ എന്നിങ്ങനെ പറയുമ്പോൾ എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം പ്രതിഭയുടെ അമ്മ പറയുന്നുണ്ട്, നാളെ ഞങ്ങൾക്ക് ഒരു ഒഴിച്ചിലിന് പോവാണ്, അതിന് പോവാൻ നിൽക്കുകയാണ്, അപ്പോൾ നാളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും. അത് കുഴപ്പമില്ല, ഈ വീട് എനിക്ക് വിട്ടു തന്നാൽ മതി, ഞാനിതിലൊറ്റയ്ക്ക് നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഒഴിച്ചിൽ കഴിഞ്ഞ് വരുമ്പോൾ ഈ വീട് ഞാൻ പൊന്നുപോലെ നോക്കിയിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോഴാട്ടോ ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അത് കാണുന്ന സുധൻ എത്തി നോക്കുമ്പോൾ അയ്യോ സത്യനാണല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും പ്രതിഭയുടെ അമ്മ പറയണേ, കുഞ്ഞുമണി ചേച്ചി നിങ്ങൾ ഈ റൂമിലോട്ട് ഇരുന്നോളൂ, എന്തായാലും സത്യൻ നിങ്ങളെ കാണണ്ട, അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് ആ റൂമിലോട്ട് കയറിയിട്ട് കഥ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സത്യം കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അതിന് മുന്നേ തൊട്ട് മുന്നേ ആയിട്ട് പ്രതിഭ സത്യേട്ടനെ വിളിച്ചില്ലല്ലോ, വിളിക്കാൻ പോട്ടെ എന്ന് പറഞ്ഞ് റൂമിലോട്ട് പോയിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ ഈ സമയം പ്രതിഭയെ കാണാൻ വേണ്ടി വന്നതാണ്. ആര് പറഞ്ഞു പ്രതിഭയെ കാണാൻ വേണ്ടി വന്നതാണെന്ന്? ഞാൻ പ്രതിഭയെ കാണാൻ വേണ്ടി വന്നതല്ല, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താനാണെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ, അല്ല ആൻറ്റി, നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്, നിങ്ങൾ ഏത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്, എവിടെയാണ് നിങ്ങൾ ആയുർവേദ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞത്? അത് പിന്നെ മോനെ എന്താ എന്താ ഓർമ്മയിൽ കിട്ടുന്നില്ല, നിങ്ങൾക്കറിയുമോ, നിങ്ങൾ പറഞ്ഞു കൊടുത്തേ, അത് പെട്ടെന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് സുധൻ പറയുമ്പോൾ പെട്ടെന്ന് പറയേണ്ട, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഉടനെ തന്നെ കിട്ടുന്നില്ല. അപ്പോഴേക്കും അവിടെ പ്രതിഭ എത്തുകയാണ് കേട്ടോ. അപ്പോൾ പ്രതിഭ ചോദിക്കുകയാണ്, സത്യേട്ടാ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ, സത്യേട്ട ഇങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ സത്യ അതിനൊരു മറുപടി കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഉണ്ടെങ്കിലല്ലേ ഹോസ്പിറ്റലിൽ, നിങ്ങളില്ലാത്ത ഹോസ്പിറ്റലിൻ്റെ കള്ളവും പറഞ്ഞ് നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് പ്രതിഭയെ ഇറക്കിക്കൊണ്ടുവന്നതാണ്, നിൻ്റെ അച്ഛനും അമ്മയും ഒരു ചികിത്സക്ക് പോയതല്ല എന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്താ സത്യേട്ടാ ഈ പറയുന്നത്? സത്യം തന്നെ, എൻ്റെ അമ്മയുടെ നാടകത്തിൽ ഇവർ വീണിരിക്കുന്നു, അതിന് തിരശീല വെക്കാൻ ഇവരും കൂടെ കൂടെ നിന്നു, അതാണ് സത്യം. നിന്നെയും എന്നെയും കബളിപ്പിക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അനുയേടത്തിയെ തട്ടിയതുപോലെ എൻ്റെ ഭാര്യയെ തട്ടാനല്ല ഞാൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് എൻ്റേതായ ഒരു വ്യക്തിത്വം എനിക്കുണ്ട്. എന്നോട് പറയാതെ നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിൽ അതുകൊണ്ട് എനിക്ക് ദേഷ്യമുണ്ട്. അയ്യോ സത്യേട്ടാ, ഞാൻ പറയാതിരുന്നതല്ല, സത്യേട്ടനെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. എന്നിട്ട് സത്യേട്ടൻ്റെ അമ്മ വിളിച്ചില്ലേ? അങ്ങനെയല്ലല്ലോ പ്രതിഭ ചെയ്യേണ്ടത്. അതുകൊണ്ട് നിന്റെ അമ്മയോട് അച്ഛനോട് ചോദിക്കുക, ഇതിൻ്റെ നാടകം എന്താണെന്ന് ചോദിക്കുക. എന്താ അമ്മ ഇതിൻ്റെ സത്യാവസ്ഥ അമ്മ പറയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുശീല വന്ന കാര്യങ്ങളും ആ കഥകളൊക്കെ പറയണം കേട്ടോ. അതൊക്കെ കേൾക്കുന്ന പ്രതിഭ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഇപ്പം എന്തായി, ഞാൻ സംശയിച്ചത് തന്നെ ശരിയായി. എൻ്റെ അമ്മക്കൊരു പേടി, നാളെ അനുചേച്ചിയിലോട്ട് തിരിച്ച് ഇന്ദ്രേട്ടൻ പോകുമോ എന്ന ഭയത്തിലാണ് പ്രതിഭയെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് സത്യം എന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രതിഭയെ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം സത്യം പറയണേ, ഇനി ഞാൻ ഇറങ്ങുന്നു. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ മോള് ഇവിടെ കുറച്ച് ദിവസം നിന്നോട്ടെ, എന്തായാലും സുശീലയെ വെറുപ്പിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിയില്ല. സുശീലയെ വെറുപ്പിച്ചാൽ പിന്നെ എൻ്റെ മകളെ വെറുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ സത്യം ചെയ്തത്, ഇനി ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ മകൾ ഇവിടെ നിൽക്കുക നിൽക്കാതിരിക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് സത്യൻ അങ്ങ് ഇറങ്ങുമ്പോൾ പ്രതിഭ പറയുന്നത്, സത്യേട്ട അവിടെ നിൽക്ക്, എന്താ ഞാനും വരുന്നു സത്യേട്ടൻ്റെ കൂടെ, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല മോളെ എന്ന് പറയുമ്പോൾ ഇല്ല ഞാനിവിടെ നിൽക്കില്ല, ഞാനിവിടെ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് സത്യൻ്റെ കൂടെ പ്രതിഭ പോവാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ധനനെയും വാസന്തിയെയും രാമനാഥനെയൊക്കെ കാണാനും മാഷ് വന്നിരിക്കുകയാണ്. അങ്ങനെ മാഷ് തേങ്ങി തേങ്ങി കരയാണ്. എൻ്റെ മോൾക്കിനി ആരുമില്ല, അവൾ കോടതി വിധിക്കപ്പെട്ടിരിക്കുന്നു, അവളൊരു മെൻ്റൽ പേഷ്യൻ്റാണ്, ആ ട്രീറ്റ്മെൻറ്റിന് അവൾ പോയി. അപ്പോൾ അത് കേൾക്കുന്ന രാമനാഥൻ പറയാം, അത് നല്ലതല്ലേ, ഒരു കണക്കിന് ജയിലിൽ പോകുന്നതിനേക്കാൾ ഒരു കണക്കിന് നല്ലതല്ലേ അവൾ ഈ ഒരു മെൻ്റൽ പേഷ്യൻ്റ് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്നത്. എന്നാൽ എൻ്റെ കുഞ്ഞിന് ഇനി ആരുമില്ല, അങ്ങനെ ഒരു പേര് അവൾക്ക് വീണത് കൊണ്ട് തന്നെ ഈ വീട്ടിലെല്ലാവരും അവൾക്കുണ്ടാവണം. അത് കേട്ട ഉടൻ തന്നെ രാമനാഥൻ പറയണേ, ആരുണ്ടായില്ലെങ്കിലും ശബരി അവളെ കൈവിടില്ല, ശബരി ഒപ്പം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ വിനയൻ ചോദിക്കുന്നുണ്ട്, ശബരി നീ എങ്ങോട്ട് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ദയ 10 ദിവസം മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെങ്കിൽ അതിന് പുറത്ത് ഞാനുണ്ടാവും എന്ന് ശബരി വിനയനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം വാസന്തിയും ധനനും ഇങ്ങനെ നല്ല കാര്യത്തിനല്ലേ ശബരി അതൊക്കെ ചെയ്തത്, ഇപ്പം ഇത്ര കുറ്റം പറയാനുണ്ടോ മാഷേ? ഒരു കണക്കിന് നിങ്ങളുടെ മകൾ ഇനി മെൻ്റൽ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്ന് പെട്ടെന്ന് തലയൂരാൻ കഴിയില്ലേ എന്ന് ധനനും പറയട്ടോ. അപ്പോൾ മാഷ് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ സുശീലയുടെ മുഖത്തടിക്കുന്ന സത്യന്റെ ആ പ്രകടനം തന്നെയാണ് നാളെ കാണാനിരിക്കുന്നത്. ഒപ്പം പ്രതിഭയും കൂടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ സുശീലയുടെ ഓരോ നാടകവും സത്യം തന്നെ പൊളിച്ചൊടുക്കുകയാണ്.